അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ Kerala P S C വഴി വിളിച്ചിട്ടുള്ള കുറച്ചധികം യൂണിഫോം പോസ്റ്റുകൾ ഈയിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്, അതായത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങളും വീഡിയോയിൽ പറയും. വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് പി എസ് സിൻ്റെ പ്രൊഫൈലിൽ കയറി നിങ്ങൾ അപേക്ഷിക്കുക. വളരെ എളുപ്പമാണ് അപേക്ഷിക്കാനായിട്ട്. പി എസ് സിൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. അറിയുന്നവരായിരിക്കുമെങ്കിലും ഒട്ടും അറിയാത്തവർക്ക് പറയുന്നതാണ്. പി എസ് സിൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക, വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ. എന്നിട്ട് അവിടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ പറയാൻ പോകുന്ന കാറ്റഗറി നമ്പർ ഓർത്തിരുന്ന് അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഇനി പറയാൻ പോകുന്ന എല്ലാ നോട്ടിഫിക്കേഷനും കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കാറ്റഗറി നമ്പർ, ഏത് കാറ്റഗറി നമ്പറാണോ ആ പോസ്റ്റിൽ പറയുന്നത്, നിങ്ങളതിന് എലിജിബിൾ ആണെങ്കിൽ അത് ഓർത്തിരുന്നതിന് ശേഷം നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവരായിരിക്കും. അപ്പോൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. സോ ആദ്യം തന്നെ നാനൂറ്റി നാൽപ്പത്തി നാനൂറ്റി അമ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റാണ്. അതിന് ഏകദേശം അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കും. മലപ്പുറത്ത് ഒ ബി സിക്ക് ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒ ബി സി വിഭാഗത്തിനാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ശ്രദ്ധിക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒ ബി സി കമ്മ്യൂണിറ്റിയിൽ പെടുന്നവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹൈറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. നൂറ്ററുപത്തഞ്ച് വേണം, ചെസ്റ്റ് എൺപത്തിയൊന്ന് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റിയിരിക്കണം. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് പോലീസിലേക്കാണ്. പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. വുമൺ പോലീസ് കോൺസ്റ്റബിൾ വുമൺ ബറ്റാലിയനിലേക്ക് കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ എട്ട് ഒഴിവുകൾ എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. കേരളത്തിലുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പെൺകുട്ടികൾക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനെട്ട് ടു മുപ്പത്തൊന്ന് വയസ്സ് വരെയാണ് പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടു ഇല്ലാത്തവർക്ക്, അതായത് പ്ലസ് ടു യോഗ്യതയുള്ളവരുടെ എഫിഷ്യൻസി, അതായത് അവരുടെ കുറവ് കാരണം sufficient number of qualified candidate are not available, അങ്ങനെയാണെങ്കിൽ പ്ലസ് ടു ഫെയിൽ ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാം എസ് ടി വിഭാഗത്തിൽ നിന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കാറ്റഗറി നമ്പർ ഇതിൻ്റെ മറക്കണ്ട. സെക്കൻഡ് നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് കേരളത്തിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മൂന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് S I U C നാടാർക്കുള്ളതാണ്. അതുപോലെ തന്നെ നാനൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് സി സി സിക്കാർക്കുള്ളതാണ് ഒരു ഒഴിവ്. അതുപോലെ തന്നെ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സി വിഭാഗത്തിന് ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, യോഗ്യത ഉണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഇതാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പർ. എല്ലാത്തിൻ്റെയും ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ശ്രദ്ധിക്കുക. എല്ലാം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Direct recruitment, direct recruitment, direct recruitment. പക്ഷേ സ്പെഷ്യലായൊരു റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ഈ പറയുന്ന കാറ്റഗറിയിൽപ്പെട്ടവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ നാടാർ കമ്മ്യൂണിറ്റിയിലേക്കും എസ് എസ് സി സി സിക്കാർക്കും അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ എസ് ടി എസ് സിക്കാർക്കാണ്, എസ് സിക്കാർക്ക് അപേക്ഷിക്കാം, പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് മസ്റ്റ് പോസസ് ബി എ ആണ് പറഞ്ഞിട്ടുള്ളത്. B A B S C or B com degree ആണ് പറഞ്ഞിട്ടുള്ളത്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എക്സ് സർവീസ് മാനൊക്കെ ആകുമ്പോൾ minimum S S L C മതി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങളാണ്. ഫിസിക്കലായിട്ട് നിങ്ങൾക്ക് വേണ്ട ഹൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മെയിൽ അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പേഴ്സും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഫയർമാൻ ആണ്. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. അപ്പോൾ പതിനാറ് അഞ്ഞൂറ് മുതലാണ് തുടക്ക ശമ്പളം. ഒരു ഒഴിവാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളതെങ്കിലും വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യത ഉണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആണ് പറഞ്ഞിട്ടുള്ളത്. Pass in S S L C അല്ലെങ്കിൽ ഇക്വവാലൻ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ certificate in N T C N T C അല്ലെങ്കിൽ എൻ എ സി ബോയിലർ പറയുന്നുണ്ട്. Or any other equivalent qualification ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഇതിൻ്റെയും കാറ്റഗറി നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. Then അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമ്മളെ കേരള പോലീസിലേക്ക് തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ രണ്ടുമുണ്ട്. മെൻ ആൻഡ് വുമണിന് വേണ്ടിയിട്ട് വിളിച്ച നോട്ടിഫിക്കേഷനാണ്. ഇതേ കാറ്റഗറി നമ്പർ തന്നെയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ വേക്കൻസി കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. S C S T O B സിക്ക് പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് എല്ലാവിധ ഡ്രൈവിംഗ് ലൈസൻസും, driving licence for motor cycle with gear, അതുപോലെ തന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ, അതുപോലെ ഹെവി പാസഞ്ചർ വെഹിക്കിൾ, heavy goods vehicle with drivers ബാഡ്ജോട് കൂടി ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് യോഗ്യത പ്ലസ് ടുവും അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ പറയുന്ന കാര്യമൊക്കെ കണ്ടത് ഡ്രൈവിങ്ങിനുള്ള പ്രൊഫഷൻസി, ഡ്രൈവിംഗ് ചെയ്യാനുള്ള ഒരു അറിവും കാര്യങ്ങളൊക്കെ വേണം. പി എസ് സി ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും, അതൊക്കെ പറയുന്നതാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതായത് ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ഇതാണ് ഹൈറ്റായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കാം. ഹൈറ്റ് പറയുന്നത് നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ ആണ്. ഫീമെയിൽസ് ആകുമ്പോൾ നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ മതിയെന്ന് പറയുന്നുണ്ട്. എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പുരുഷന്മാർക്ക് പറ്റിയിരിക്കണം. അതുപോലെ തന്നെ എസ് സി എസ് ടീൻ്റെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നാനൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് നാളെ തന്നെയാണ്. സോ ഇത്രയധികം യൂണിഫോം പോസ്റ്റുകളുടെ അപേക്ഷയാണ് നാളെ കൊണ്ട് തീരാൻ പോകുന്നത്. എലിജിബിൾ ആയിട്ടുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഓൾമോസ്റ്റ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതായത് നാളെ ലാസ്റ്റ് ഡേറ്റ് ആവാൻ പോകുന്നതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.